Super quality. Hi bro, ഏതാണ് ഈ സ്ഥലം, പ്രോപ്പർ സ്ഥലം?
ഇത് പാലക്കാട് ജില്ലയിൽ ചിറ്റൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇപ്പോൾ നമുക്ക് കസ്റ്റമർ പ്രിഫറൻസിന് നമ്മൾ എയ്റ്റ് ഫീറ്റിൻ്റെ ഫെൻസിങ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ വ്യൂ, നമുക്ക് ഈ റോഡിലൂടെ പോകുന്ന ഈ വ്യൂ കറക്റ്റായി കിട്ടും.
കിട്ടണം കിട്ടണം.
അങ്ങനെയാണ് നമ്മളെ അവരെ കോണ്ടാക്ട് ചെയ്യുന്നത്. നമ്മളുടെ ചെയിൻ ലിങ്ക്, നമ്മുടെ ബ്രാൻഡ് അവർ കോണ്ടാക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്.
ഈ ഫെൻസ് ചെയ്യാൻ വേണ്ടി എന്താ, ഏത് ചെയിൻ ലിങ്ക് എന്താ യൂസ് ചെയ്തേക്കുന്നത്?
നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന Micon വയേഴ്സ് എന്ന് പറയുന്ന ഒരു ചെയിൻ ലിങ്ക് ബ്രാൻഡാണ്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കസ്റ്റമറിന് നോക്കുമ്പോൾ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രാൻഡാണ്. ഒരു കസ്റ്റമർ എപ്പോഴും നോക്കുന്നത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം, അതിന് ക്വാളിറ്റി ഉണ്ടാവണം. അതെല്ലാം തരുന്ന ഒരു ബ്രാൻഡാണ് Micon. നമുക്കിതിൽ I S I മാർക്കുള്ള ബ്രാൻഡാണ് Micon എന്ന് പറയുന്നത്. Hundred to one twenty G S M വരുന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ നമുക്കിതിൽ സിങ്ക് കോട്ടിങ്ങിൻ്റെ പെർസെൻറ്റേജ് കൂടുതലാണ്, റസ്റ്റ് പ്രൂഫാണ്. അതുകൊണ്ട് തന്നെ റസ്റ്റ് പിടിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ നമുക്കൊരു കസ്റ്റമറിന് എന്തുകൊണ്ടും പ്രിഫർ ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മൈക്കോണിൻ്റെ ലേബലിംഗ് ഇതിൽ തന്നെ വരുന്നുണ്ട്. ഈ ചെയിൻ ലിങ്കിൽ തന്നെ Micon hundred to one twenty G S M അത് അതിൽ കാണിക്കുന്നുണ്ട്.
ആ, okay okay okay. ആ, ജസ്റ്റ് കാണിക്കുന്നുണ്ടല്ലേ?
അതുകൊണ്ട് നമുക്ക് എന്തുകൊണ്ടും കസ്റ്റമറിനെ ട്രസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്.
ട്രസ്റ്റ് ചെയ്യാം.
അതുപോലെ തന്നെ നമുക്ക് ഫൈവ് ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഓക്കെ ഓക്കെ.
നമുക്കിത് അവൈലബിലിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് കേരളത്തിലെ ഡീലർ എന്ന് പറഞ്ഞാൽ എസ് ആർ മെറ്റൽസ് ആണ്, ട്രിവാൻഡ്രം. അപ്പോൾ ഓൾ കേരള ഡീലറാണ്. അല്ലാതെ നമ്മളെ പോലുള്ള കോൺട്രാക്ടേഴ്സിൻ്റെ അടുത്തുനിന്നും ഡീലർഷിപ്പിൽ ഇത് അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യ സൈഡിൽ പതിമൂന്ന് സ്റ്റേറ്റിലായിട്ട് ഏകദേശം ഫോർട്ടി ടു ഇയേഴ്സ് ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ്.
പ്രോഡക്റ്റ്. അപ്പൊ ഈ വേലി ആ, എങ്ങനെയാ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്? കോൺട്രാക്ട് ബേസിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഓർഡർ അനുസരിച്ച് നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടത്?
അത് നമുക്ക് വരുന്ന കോൾസ് അനുസരിച്ച് നമ്മൾ ആ സൈറ്റ് വിസിറ്റ് ചെയ്ത് അവർക്ക് പ്രിഫറബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ സജസ്റ്റ് ചെയ്ത് അവരുടെ ആവശ്യം എന്താണോ, അവർക്കിപ്പോൾ പന്നി ശല്യമാണോ, എന്താണ് അവരുടെ ആവശ്യം, അതിനനുസരിച്ച് നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്ത് അവർക്ക് കസ്റ്റമറിന് അത് ക്ലാരിഫൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ സൈറ്റിൽ വർക്ക് ചെയ്ത് കൊടുക്കും. എല്ലാം ഫുൾ നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെയുള്ള എല്ലാ ഇതും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. വർക്കിൻ്റെ ലേബർ കോസ്റ്റ് എല്ലാം ഉൾപ്പെടെയാണ് നമ്മളൊരു കോസ്റ്റ് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.